പന്തളത്ത് ഹൈന്ദവ സംഘടനകൾ നടത്തിയ ശബരിമല സംരക്ഷണ സംഗമത്തിൽ ശ്രീരാമദാസ് മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷി നടത്തിയത് കടുത്ത വിദ്വേഷ പരാമർശമാണ്. വാവർ ഒരു തീവ്രവാദിയാണെന്നും മുസ്ലിം ആക്രമണകാരിയാണെന്നുമായിരുന്നു ശാന്താനന്ദ മഹർഷി പറഞ്ഞത്. അയ്യപ്പനെ ആക്രമിച്ച് തോൽപ്പിക്കാൻ എത്തിയ ആളാണ് വാവരെന്നും ശാന്താനന്ദ മഹർഷി പറഞ്ഞു. വാവരുടെ ചരിത്രം തന്നെ തെറ്റാണ്. വാപുരൻ അഥവാ ശിവന്റെ ഭൂതം എന്നതാണ് ശരി. ഭക്തർക്ക് വാപുരസ്വാമിയുടെ നടയിൽ തേങ്ങയടിച്ച് അയ്യപ്പനെ ദർശിക്കാനുള്ള അവസരം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് എരുമേലിയിൽ ഇപ്പോൾ വാപുരസ്വാമിയുടെ ക്ഷേത്രം ഉയരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വാവർക്ക് ശബരിമലയുമായും അയ്യപ്പനുമായും പുലബന്ധം പോലുമില്ല. ഈ വാവരെന്ന് പറയുന്ന ആൾ ഒരു മുസ്ലിം ആക്രമണകാരിയാണ്. അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കാൻ വന്ന തീവ്രവാദിയാണ് വാവർ. അയാൾ പൂജ്യനല്ല, പൂജിക്കപ്പെടേണ്ടത് വാപുരനാണെന്നും ശാന്താനന്ദ മഹർഷി പറഞ്ഞു. ഈ സംഗമം ഉദ്ഘാടനം ചെയ്തത് BJP മുൻ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ആയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. നരകത്തിലേക്കുള്ള വഴിയായി ഭഗവത്ഗീതയിൽ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്: കാമം, കോപം, ആർത്തി. ഇത് മൂന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടെന്നും അണ്ണാമലൈ പറഞ്ഞു. പിണറായിയും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും നാസ്തിക് ഡ്രാമാചാര്യരാണെന്നും അണ്ണാമലൈ പരിഹസിച്ചു. ദൈവത്തെ രണ്ടു സർക്കാരും ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സനാതനധർമ്മത്തെ വേരോടെ അറുക്കണം എന്ന് പറഞ്ഞ ആളാണ് സ്റ്റാലിനും മകൻ ഉദയനിധി സ്റ്റാലിനും. അവരെയാണ് പിണറായി ഇവിടെ അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചത്. ഗ്ലോബൽ മുരുക കോൺഫറൻസ് തമിഴ്നാട്ടിൽ നടത്തിയിരുന്നു. അത് കണ്ട് കേരളത്തിൽ പിണറായി പകർത്താൻ നോക്കിയെന്നും അണ്ണാമലൈ പറഞ്ഞു. എത്രയോ വർഷങ്ങളായി ശബരിമലയിൽ പോകുന്ന ഭക്തരെല്ലാം സന്ദർശിക്കുന്ന ഒരിടമാണ് എരുമേലിയിലെ വാവർ പള്ളി. അയ്യപ്പൻ്റെ സുഹൃത്തായിട്ടാണ് ഭക്തരെല്ലാവരും വാവരുസ്വാമിയെ കാണുന്നത്. എന്നാൽ വാവർ ഇല്ലാത്ത ഒരു കഥാപാത്രമാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞൊരാളാണ് ഹിന്ദു ആചാര്യൻ കൂടിയായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. എരുമേലി മുറിയിൽ വലിയ വീട്ടിൽ തുലുക്കൻ നായനാർ പരീദ് എന്നാണ് വാവരുടെ യഥാർത്ഥ പേരെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വാവർപ്പള്ളി എന്ന വ്യാജ നാമത്തിൽ അറിയപ്പെടുന്നത് നായനാർ പള്ളിയാണെന്നും അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറഞ്ഞു. 1975 മുതൽ മലചവിട്ടുന്ന താൻ ഇന്നേ വരെ വാവർ എന്ന തട്ടിപ്പ് വ്യക്തിയുടെ പേരുള്ള പ്രസ്ഥാനത്തിൽ കയറിയിട്ടില്ല. ജീവിതത്തിൽ ഇനി കയറാനും ഉദ്ദേശിക്കുന്നില്ല. വാവർ എന്ന തട്ടിപ്പിൽ വിശ്വസിക്കാത്ത കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുണ്ട് ഈ നാട്ടിൽ. അവരെയൊക്കെ ബലമായി പള്ളിയിൽ കയറ്റി അവന്മാർക്ക് കാശുണ്ടാക്കി കൊടുത്ത് മതേതരത്വം പരിപോഷിപ്പിക്കാനാണ് ഈ സർക്കാരിൻ്റെ ഉദ്ദേശം. അത് ഇവിടെ നടക്കാൻ പോകുന്നില്ല. എരുമേലി വാവർപ്പള്ളി എന്നറിയപ്പെടുന്ന നൈനാർ പള്ളിക്കടുത്ത് അയ്യപ്പൻ്റെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്ന പുത്തൻ വീടിന് സമീപത്തുള്ള അയ്യപ്പൻ കാവിൽ വാപുരസ്വാമിയുടെ സാന്നിധ്യം അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു കഴിഞ്ഞു. ഇനി അവിടെ വാപുരസ്വാമിയുടെ പ്രൗഢഗംഭീരമായ ഒരു ക്ഷേത്രം ഉയരുമെന്നും തട്ടിപ്പ് വാവരെയല്ല വാപുരനെയാണ് ദർശിക്കേണ്ടതെന്ന സത്യം കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികൾ തിരിച്ചറിയണമെന്നും ഈ വക്കീൽ ആഹ്വാനം ചെയ്തിരുന്നു. ബിജി തമ്പി, സുരേഷ് ഗോപി മുതലായ വ്യക്തികളും ഈ ദേവപ്രശ്നത്തിന് എത്തിയിരുന്നു. എന്തായാലും അയ്യപ്പ പുരാണത്തിലെ വാവരെ മാറ്റി പകരമായി വാപുരസ്വാമി എന്ന പുതിയ ആളെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം മുസ്ലിങ്ങളെ പ്രകോപിതരാക്കുക എന്നത് തന്നെയാണ്. സംഘപരിവാറിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ് അയ്യപ്പൻ്റെ സുഹൃത്തായി ഒരു മുസ്ലിം വരിക എന്നുള്ളത്.
അപ്പോൾ ആ വാവരെ ഒഴിവാക്കാൻ അവർ പുതിയതായി പലരെയും കൊണ്ടുവരും. എന്നാൽ അവരുടെ പരമമായ ലക്ഷ്യം ഹിന്ദു മുസ്ലിം മതമൈത്രി തകർക്കുക എന്നത് മാത്രമാണ്. വിശ്വാസം ആചാരമൊക്കെ വർഷങ്ങളായി നമ്മൾ കേട്ടിരുന്ന കഥകളിൽ ഊന്നിയുള്ളതാണ്. ഇവിടെ ഒരു പ്രത്യേക മതക്കാരനായിരുന്നത് കൊണ്ട് മാത്രം വാവർ എന്ന അയ്യപ്പൻ്റെ സുഹൃത്തിനെ ശബരിമല സംബന്ധിച്ച ആചാരങ്ങളിൽ നിന്നും അയ്യപ്പസ്വാമിയുടെ ചരിത്രത്തിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.